നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ പഠിച്ചത്. കൃത്യം വർഷം എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. അന്നത്തെ എൻ്റെ സഹപാഠികളിൽ പലരും ഇവിടെ ഉണ്ടാവും. പക്ഷേ ഈ കാലപ്രയാണത്താൽ എല്ലാവർക്കും ഒരുപാട് രൂപമാറ്റങ്ങൾ സംഭവിച്ചുവല്ലോ. അതുകൊണ്ടാവും എനിക്കവരെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. മീറ്റിങ്ങിന് ശേഷം നമ്മൾ സംസാരിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് പാതവിളക്ക് പോലെ എരിഞ്ഞു നിന്ന ആ ജീവിതപാതയിൽ പ്രകാശം പരത്തി നിന്ന എൻ്റെ ഗുരുനാഥന്മാരിൽ ഒട്ടുമിക്ക പേരും മൺമറഞ്ഞു പോയി. ഒരുപാട് സുഹൃത്തുക്കളും ഈ ലോകം വിട്ടുപോയി. അവരെയൊക്കെ ഞാൻ ഓർക്കുകയാണ്. അവരുടെ മുന്നിൽ, അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണമിക്കുകയാണ്. ഞാനിങ്ങനെ ഈ വരാന്തയിൽ കൂടി ഇങ്ങനെ നടന്നു വരുമ്പോൾ എനിക്ക് തോന്നുകയായിരുന്നു, ഈ വർഷങ്ങളൊക്കെ മാഞ്ഞു പോയി. ഞാൻ അന്നത്തെ ഒരു പതിനേഴോ പതിനെട്ടോ വയസ്സുള്ള ഒരു ചെറുപ്പക്കാരിയായി മാറി മനസ്സുകൊണ്ട്. നിങ്ങൾക്കും ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ പഴയ കൗമാരത്തിലേക്ക് മനസ്സൊരു മടങ്ങിപ്പോക്ക് നടത്തുമായിരിക്കും. മാധവിക്കുട്ടിയുടെ ഒരു ഉദ്ധരണിയുണ്ട്, ഭൂതകാലമായി വിറക്കുമ്പോൾ കൈവിട്ടു പോയതെന്തും കണക്കിലേറെ ആകർഷകമായി തോന്നുമെന്ന്. ഈ കാലത്തിൻ്റെ ഒരു കടന്നുപോക്കിൽ ആ വിദൂര പൂർവ്വകാലം വളരെ മധുരിതമായി തോന്നും. അങ്ങനെയാണ് നമുക്ക് ബാല്യമൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റാത്തത്. അന്ന് ഇതൊരു ജൂനിയർ കോളേജായിരുന്നു, പ്രീ ഡിഗ്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പരിമിതമായ സംഖ്യ വിദ്യാർത്ഥികൾ. അപ്പം അന്നൊക്കെ വിദ്യാർത്ഥികൾ തമ്മിലും അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുമൊക്കെ വളരെ ഗാഢമായൊരു ബന്ധമുണ്ടായിരുന്നു. അന്നത്തെ ആ അധ്യാപകർ എത്ര പ്രഗത്ഭരായിരുന്നുവെന്ന് ഞാൻ മറ്റു കോളേജുകളിലൊക്കെ ഉപരിപഠനത്തിന് പോകുമ്പോഴാണ് അറിയുന്നത്. ഇക്കണോമിക്സിലെ സണ്ണി സാറ്, അദ്ദേഹം പരന്ന വായനയും ഒരു ഒരുപാട് എക്സ്പോഷറും ഒക്കെ ഉള്ള ഒരാളായിരുന്നു. അപ്പം സണ്ണി സാറ് പറയും, നിങ്ങൾ എന്നും ഹിന്ദു പത്രം വായിക്കണം, അത് ലോകത്തിലേക്കുള്ളൊരു വാതായനമാണ് എന്ന്. അതേപോലെ പാമ്പാടിയിൽ നിന്നുള്ളൊരു കെ കെ കുര്യാക്കോസ് സാർ, സാറിൻ്റെ സ്റ്റുഡൻസൊക്കെ ഇവിടെ കാണും പലരും. സാർ ഇംഗ്ലീഷ് ഭാഷയുടെ ഒരു വിദഗ്ധനായിരുന്നു. അപ്പം ഞങ്ങളോട് ഇടയ്ക്കിടയ്ക്ക് പറയും, നിങ്ങളെന്നും പുതിയ ഒരു അഞ്ച് വാക്കെങ്കിലും പഠിച്ചെടുക്കണം, എന്നിട്ട് വായിച്ചു പോകുമ്പോൾ അറിയാത്ത വാക്കുകളുടെയൊക്കെ സ്കിപ്പ് ചെയ്ത് പോകാതെ ഒരു ഡിക്ഷണറി വെച്ചിട്ട് അതിൻ്റെ അർത്ഥം അപ്പം തന്നെ മനസ്സിലാക്കണം, പുതിയ വാക്കുകളൊക്കെ ഇങ്ങനെ ഒരു നോട്ട്ബുക്കിൽ എഴുതി വെക്കണം എന്ന്. സത്യം പറഞ്ഞാൽ അഞ്ച് വാക്കൊന്നും പഠിച്ചില്ലെങ്കിൽ ഞാൻ ദിവസവും ഒരു രണ്ട് വാക്കെങ്കിലും പഠിക്കാൻ ശ്രമിക്കുമായിരുന്നു. അതേപോലെ എബ്രഹാം സാറ്, അദ്ദേഹം ഗ്രാമറാണ് പഠിപ്പിച്ചിരുന്നത്. എബ്രഹാം സാറ് പറയുമായിരുന്നു, നിങ്ങൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ വല്ല പ്രസംഗമൊക്കെ കേൾക്കുമ്പോൾ കിട്ടുന്ന വണ്ടർഫുള്ളായിട്ടുള്ള ഐഡിയാസൊക്കെ, നല്ല ഫ്രേസസും നല്ല വാചകങ്ങളും ആശയങ്ങളും ഒക്കെ നിങ്ങളൊരു നോട്ട്ബുക്കിൽ പകർത്തി വെക്കണം. അപ്പോൾ പിൽക്കാല ജീവിതത്തിൽ അതൊക്കെ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടുമെന്ന്.
ഞാൻ അന്ന് മുതലത് അനുസരിക്കുമായിരുന്നു. ഒരു ഒരു പത്തിരുപത് നോട്ട്ബുക്ക് നിറയെ, ഡയറികളൊക്കെ നിറയെ ഞാനിങ്ങനെ വളരെ നല്ല പുസ്തകങ്ങളിൽ നിന്നൊക്കെയുള്ള ഉദ്ധരണികൾ എഴുതി വെക്കും. അത് ഇപ്പോഴും ആ പതിനെട്ട് വയസ്സിലൊക്കെ എഴുതി തുടങ്ങിയത് ഇപ്പോഴും എനിക്ക് ഭയങ്കര പ്രചോദനമുള്ള ഒരു റെഫറൻസ് ഗ്രന്ഥങ്ങൾ തന്നെയാണ്. പിന്നെ ഞാൻ മറ്റൊരു കാര്യം ഓർക്കുന്നത്, എൻ്റെ അന്നത്തെ പേര് മറ്റൊന്നായിരുന്നു. എൻ്റെ ഒഫീഷ്യൽ പേര് മരിയ ഗൊരേറ്റി എന്നാണ് എൻ്റെ ജ്ഞാനസ്നാന പേര്, ബാപ്റ്റിസം നെയിം. എൻ്റെ അമ്മയുടെ ചേച്ചി വളരെ ഭക്തയായ ഒരു സ്ത്രീയായിരുന്നു. ആ ചേച്ചിയും ഭർത്താവും അവരാണ് എന്നെ തലതൊട്ടത്. അതായത് ഗോഡ് ഫാദറും ഗോഡ് മദറും. അവർ വളരെ പുണ്യചരിതരായിരുന്നു. ഞാനൊരു വിശുദ്ധയായി തീരണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് അവരെനിക്ക് ആ മരിയ ഗൊരേറ്റി എന്നുള്ള പേരിട്ടത്. മരിയ ഗൊരേറ്റി ഇറ്റലിയിൽ ജനിച്ച ഒരു പെൺകുട്ടിയാണ്. ഇപ്പോൾ പതിമൂന്നാം വയസ്സിൽ ആ കുട്ടിയെ ഒരു അയൽക്കാരനായ ചെറുപ്പക്കാരൻ മാനഭംഗപ്പെടുത്താൻ ശ്രമിക്കുന്നു. ചെറുത്തുനിൽപ്പിനിടയിൽ ആ പെൺകുട്ടി കുത്തേറ്റ് മരിക്കുന്നു. പിന്നീട് ഞാൻ ആ കുട്ടി വിശുദ്ധയായി വാഴ്ത്തപ്പെടുകയാണ്. അപ്പം ഞാനും ഒരു പരിശുദ്ധയായി തീരും എന്നുള്ള പ്രത്യാശയിലാണ് എൻ്റെ അമ്മായി എനിക്ക് ആ പേരിട്ടത്. പക്ഷേ ഏതാണ്ടൊരു പത്ത് പതിനാല് വയസ്സ് വരെ ഞാൻ പുണ്യവാന്മാർക്കിണങ്ങുന്ന ഒരു ജീവിതശൈലി പിന്തുടർന്നു. ഒരസത്യം പോലും പറയാതെയും ഒരു എറുമ്പിനെ പോലും നോവിക്കാതെയൊക്കെ പരമാവധി ഒരു സെയിൻറ്റിനെ പോലെയൊക്കെ കഴിഞ്ഞു. പക്ഷേ കാലാന്തരത്തിൽ എനിക്ക് മനസ്സിലായി വിശുദ്ധരുടെ ജീവിതം പിന്തുടരുക ഭയങ്കര ബുദ്ധിമുട്ടാന്ന്. അപ്പം ഞാൻ ഇടയ്ക്ക് വെച്ച് ആ ശ്രമം ഉപേക്ഷിച്ചു. അങ്ങനെ പാപിയൊന്നും ആയില്ലെങ്കിലും ആ പുണ്യ വഴിയിൽ നിന്ന് ഒത്തിരി മാറിപ്പോയി. പിന്നീട് ഞാൻ എഴുതാൻ തുടങ്ങിയത് വളരെ വൈകിയാണ്, ഒരു മുപ്പത് വയസ്സിലൊക്കെ. അപ്പോൾ കൂടുതലും ആ കാലത്തൊക്കെ പ്രണയ കവിതകളായിരുന്നു എഴുതിയിരുന്നത്, തീക്ഷ്ണ പ്രണയമൊക്കെ, പ്രണയവും പ്രണയ തകർച്ചകളും. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഒരു പുണ്യവതിയുടെ പേരിൽ ഇങ്ങനെ പ്രണയ കവിതകളൊക്കെ എഴുതിയാൽ അത് ഭയങ്കര ഒരു വിരോധാഭാസമാണ്. അങ്ങനെയാണ് ഞാൻ റോസ്മേരി എന്നൊരു തൂലികാമം സ്വീകരിച്ചത്. എൻ്റെ പഴയ കൂട്ടുകാർക്ക് ചിലപ്പോൾ എന്നെ തിരിച്ചറിയാൻ പറ്റിയില്ല, പറ്റി എന്ന് വരില്ല. അപ്പം നിങ്ങളുടെ ആ പഴയ ഗൊരേറ്റി എന്ന സതീർത്ഥ്യ തന്നെയാണ് ഞാൻ. അന്നൊക്കെ ആ പ്രീ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന കാലത്ത് ഞാൻ ഒരുപാട് നോവലുകൾ വായിക്കുമായിരുന്നു. റഷ്യൻ നോവലുകളും ബംഗാളി നോവലുകളും ഒത്തിരി പരിഭാഷാ കൃതികളുമൊക്കെ. മിക്കതും റൊമാൻറ്റിക് കൃതികളായിരുന്നു. പുഷ്കിനും ഗോഗോളും ഏതാ ടോൾസ്റ്റോയും ബിമൽ മിത്രയും അവരൊക്കെ എഴുതിയ നോവലുകളിലൊക്കെ ഒത്തിരി കാൽപ്പനികതയുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സ് നിറയെ പ്രണയവും പ്രണയസങ്കല്പങ്ങളുമൊക്കെ ആയിരുന്നു. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ ഞാൻ എൻ്റെ അധ്യാപകർക്ക് മുമ്പിലൊരു നല്ല കുട്ടിയായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ആ ഒന്നാം ബെഞ്ചിലൊക്കെ ആദ്യത്തെ സീറ്റിലൊക്കെ ഇരിക്കുകയും അവർ പറയുന്നതെല്ലാം വള്ളി പുള്ളി വിടാതെ ശ്രദ്ധിക്കുകയും അങ്ങനെ ഒരു മാതൃകാ വിദ്യാർത്ഥിനിയായി തീരാനൊക്കെ ഞാൻ പരിശ്രമിച്ചിരുന്നു. അപ്പോൾ അവർ എന്നെ എന്നെക്കുറിച്ച് മോശമായി വിചാരിച്ചാലോ എന്ന് കരുതി ഞാൻ ഒരു പ്രണയത്തിന് ഒരുമ്പെട്ടില്ല, ഒരു പ്രണയാഭ്യർത്ഥനയ്ക്ക് ഞാൻ ചെവി കൊടുത്തില്ല. വളരെ സ്റ്റൂഡിയസ് ആയൊരു കുട്ടി. അവരെന്നെ അങ്ങനെയാണ് തെറ്റിദ്ധരിച്ചത്. പക്ഷേ എൻ്റെ മനസ്സ് നിറയെ ഒരുപാട് റൊമാൻറ്റിക് ഫാൻറ്റസീസ് ഉണ്ടായിരുന്നു. അതാണ് പിന്നീട് എഴുത്തിലേക്ക് വന്നത്. ആ കാലത്ത് എൻ്റെ സതീർത്ഥ്യൻ കെ കെ ജയൻ, കാഞ്ഞിരപ്പള്ളിയിലെ എസ് എസ് എ ബേക്കറിയിലെ മകനാണ്. ജയനും ഞാനും ഒരു ക്ലാസ്സിലായിരുന്നു. ഞങ്ങൾ തമ്മിൽ എപ്പോഴും പഠിത്തത്തിന് മത്സരമാണ്, ഫസ്റ്റും സെക്കൻഡും. അപ്പോൾ ഒരിക്കൽ ജയന് ഫസ്റ്റ് കിട്ടിയാൽ പിന്നെ എനിക്ക് സെക്കൻഡായിരിക്കും. അങ്ങനെ ആ വളരെ സ്റ്റൂഡിയസ് ആയൊരു കുട്ടിയായിരുന്നു. പിന്നെ ഞാൻ ഒരിക്കലും വേദിയിലൊന്നും അന്ന് കയറിയിരുന്നില്ല, വളരെ നിശബ്ദയായിരുന്നു. വേദിയൊക്കെ എനിക്ക് ഭയങ്കര പരിഭ്രമമായിരുന്നു. അപ്പോൾ വളരെ ഒതുങ്ങിയൊക്കെ ജീവിക്കുന്നൊരു കുട്ടിയായിരുന്നു. ആകെ ഞാൻ സ്റ്റേജിൽ കയറിയത് പ്രൊഫിഷ്യൻസി പ്രൈസ് മേടിക്കാനാണ്. അത് തന്നെ വളരെ പേടിച്ച് വിറച്ചൊക്കെ ആയിരുന്നു കയറിയത്. അന്ന് ഞങ്ങളുടെ പ്രിൻസിപ്പള് ഫാദർ ഗീ അല്ല സോറി ഗീവർഗീസ് സാർ എന്ന പ്രൊഫസറായിരുന്നു. അന്ന് ഈ ബംഗ്ലാദേശിൻ്റെ ആഭ്യന്തര യുദ്ധമൊക്കെ നടക്കുകയാണ്. മുജീബ് റഹ്മാനായിരുന്നു അന്നത്തെ ആരാധ്യനായ നേതാവ്. അപ്പോൾ ഈ ഈ സാറിന് മുജീബ് റഹ്മാൻ്റെ വളരെ അടുത്ത സാമ്യമുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ മുജീബ് റഹ്മാൻ എന്നാണ് എല്ലാവരും ഇരട്ടപ്പേര് വിളിച്ചിരുന്നത്. വളരെ നല്ലൊരു ഡിസിപ്ലിനേറിയനൊക്കെ ആയിരുന്നു അദ്ദേഹം. നമ്മുടെ മാധു പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ പഠിച്ച് ഇങ്ങനെ ഓരോരുത്തരോടൊക്കെ വർത്തമാനം പറയുമ്പോൾ കാഞ്ഞിരപ്പള്ളി സെയിൻറ്റ് ഡൊമിനിക്സിലാണ് പഠിച്ചതെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക വിലയുണ്ട് നമ്മുടെ കോളേജിന്. എല്ലാവർക്കും ഒരു പ്രത്യേക മതിപ്പാണ്. അതുപോലെ നമ്മൾ ലോകത്തിൻ്റെ എവിടെയൊക്കെ ചെന്നാലും സെയിൻറ്റ് ഡൊമിനിക്സിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളാണെങ്കിൽ പ്രത്യേക ഒരു മമതാബന്ധം പെട്ടെന്ന് സ്ഥാപിക്കപ്പെടുകയാണ്. പിന്നെ മറ്റൊന്നും അവിടെ ആവശ്യമില്ല. ഈ അത് ഈ കലാലയം നമുക്ക് ചെയ്ത വലിയൊരു അനുഗ്രഹമാണ്. ഈ ഒരുപാട് പ്രശസ്തരും പ്രഗത്ഭരും ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ പ്രവർത്തിച്ചവരുമൊക്കെയായ ഒരുപാട് സന്താനങ്ങളെ ഈ വിദ്യാലയ മാതാവ് നമ്മുടെ കേരളത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുപാട് പേർക്കൊന്നും ഇന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഇവിടെ വരാൻ പറ്റാത്തവരുണ്ട്, അനാരോഗ്യമൊക്കെ നിമിത്തം. അവരെയൊക്കെ ഞാൻ അനുസ്മരിക്കുകയാണ്. പിന്നെ ഇന്നിവിടെ വന്നപ്പോൾ എനിക്കൊരു സന്തോഷകരമായ അനുഭവം ഉണ്ടായത്, പിതാവിനെ കാണാൻ സാധിച്ചു എന്നാണ്. അദ്ദേഹം സ്ഥാനാരോഹണം ചെയ്ത വാർത്തയൊക്കെ വായിച്ചപ്പോൾ എനിക്ക് എന്നെങ്കിലും പോയി പരിചയപ്പെടണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ബിഷപ്പുമാരെന്ന് പറഞ്ഞാൽ അവർ ഈ പഴയ നിയമത്തിലെ ദൈവത്തെയൊക്കെ പോലെ നമുക്ക് കുറച്ച് ഭയം തരുന്നവരും അൺഅപ്രോച്ചബിളൊക്കെ ആയിട്ടുള്ള ഒരു ഔന്നത്യമാർന്ന സ്ഥാനത്താണ്. ഒരു സാധാരണക്കാരന് അവരെ കാണാൻ പറ്റുമോ എന്നൊക്കെ എനിക്ക് ഭയമായിരുന്നു. അപ്പോൾ ഞാൻ പലരോടൊക്കെ ചോദിച്ചിട്ടുണ്ട് എനിക്കൊരിക്കൽ കാണാൻ പറ്റുമോ എന്നൊക്കെ. പിന്നെ ഞാനൊരു ലൗകിക ജീവിതത്തിൽ മുഴുകിയ ഒരാളായതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കാണാനൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇന്ന് കണ്ടപ്പോഴാണ് അദ്ദേഹം എത്ര സരളചിത്തനാണ്, എത്ര സിമ്പിളാണ് എന്നൊക്കെ അറിയുന്നത്. അപ്പോൾ അദ്ദേഹം കവിത എഴുതാറുണ്ടെന്ന് കൂടി കേട്ടപ്പോൾ എനിക്ക് എൻ്റെ സന്തോഷം ഇരട്ടിച്ചു. അപ്പോൾ ഇങ്ങനെ കാണാനൊക്കെ പറ്റിയതിൽ ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെയൊരു സമ്മേളനമൊക്കെ സംഘടിപ്പിക്കാൻ ഇതിൻ്റെ പിന്നിൽ അക്ഷീണമായി പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. ജ്ഞാതരും അജ്ഞാതരുമൊക്കെയായ ഒരുപാട് പേര്. അവർക്കൊക്കെയും നിങ്ങളുടെ എല്ലാം പേര് ഞാൻ നന്ദി പറയുകയാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നന്ദി.